ഒരു സിമ്പിൾ ബർഗർ, കാര്യമായിട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എന്നാലോ അടിപൊളി ടേസ്റ്റിലൊരു ബർഗർ. അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുറച്ച് മസ്റ്റാർഡ് മിക്സഡ് സോസും അതിൻ്റെ മുകളിൽ കുറച്ച് ലെറ്റ്യൂസും, അങ്ങനെ കാര്യമായിട്ട് പറയാനുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ ഭയങ്കര ആ ബട്ടറിൻ്റെ ബണ്ണും അതിൻ്റെ മുകളിലുള്ള മസ്റ്റാർഡിൻ്റെ സോസും പിന്നെ പിന്നെയുള്ള ആ ബീഫിൻ്റെ പാറ്റി എല്ലാം വളരെ സിമ്പിൾ. കാഴ്ചയിൽ ഒക്കെ ഭയങ്കര സിമ്പിൾ. ഭയങ്കര ആർഭാടായിട്ട് എന്താണ് പറയുക, നമ്മളെ ചീസിൻ്റെ സ്ലൈസസ് ഒന്നും ഇല്ലാണ്ട്, അധികം ഓവർ എന്താ പറയുക വെജിറ്റബിൾസ് ഒന്നും കുത്തി കയറ്റാണ്ട് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ബർഗർ. ലൊക്കേഷൻ വരുന്നത് അൽക്വയറിൽ റവാസ്കോ മക്ക ഹൈപ്പർ മാർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള മൊഹ്സിൻ ബർഗർ കേട്ടോ. അപ്പം ഇവിടുത്തെ മെയിൻ ഐറ്റം ഇവിടുത്തെ ബർഗർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇവിടുത്തെ എന്താ ഉള്ളത് മുഷ്താക്കും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനൊരു ആദ്യം ഒരു ബർഗർ ഓർഡറാക്കി. ഇതാ ബർഗർ, ഇതാ ഇതാണ് മക്കളെ സാധനം. നല്ല ജ്യൂസി ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഒരു ബർഗർ, എന്നാലോ സിമ്പിൾ ഇൻഗ്രീഡിയൻസ്. എന്താ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇതിൽ യൂസ് ചെയ്ത് എല്ലാം ഇതിൻ്റെ ടേസ്റ്റാണ്. ഇത് ബണ്ണാണെങ്കിൽ ബട്ടറായിട്ടുള്ള ബണ്ണ്, ഇതിൻ്റെ അകത്തുള്ള ചീസ്, അത് സോസ്, ഇതിലെ പാറ്റി ആയിട്ട് യൂസ് ചെയ്തിട്ട് ബീഫ് പാറ്റി, അതെല്ലാം ഭയങ്കര ടേസ്റ്റ്, അടിപൊളിയായിട്ട് കഴിച്ചിരുന്നു പോയി. അങ്ങനെ ഞാൻ രണ്ടാമത് എന്താക്കി, മുഷ്താഖ് ഓർഡർ ചെയ്ത്. അങ്ങനെ മുഷ്താഖ് നല്ല മട്ടൻ മുഷ്താഖ് കിട്ടോ, അതും നല്ല മസാലയെല്ലാം കുതിർത്ത് ഒരു പുളി, ഒരു പുളിയും ഒരു മസാല, അതായത് അ- അധികം എരിവായിട്ടല്ല, എന്നാലും ഒരു മസാലേൻ്റെ ഒരു ടേസ്റ്റ് എല്ലാം വെച്ചിട്ടുള്ളൊരു സാധനം. എല്ലാത്തിനും ചെറിയ റേറ്റ് കേട്ടോ. ബർഗറിന് ഇവിടെ വരുന്നത് ആ ഒരു റിയാലിന് ബീഫ് ബർഗറും പിന്നെ അതുപോലെ തന്നെ മുഷ്താഖ് വരുന്ന ഇരുന്നൂറ് പൈസയാണ് ഒരു സ്റ്റിക്കിന് വരുന്നത്. എല്ലാം അടിപൊളി ടേസ്റ്റ്. ഒരു സ്ട്രീറ്റ് ഫുഡ് ആംബിയൻസിലാണ് കേട്ടോ മുഹ്സിൻ ബർഗർ ഉള്ളത്. പുറത്തിരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല ആംബിയൻസിൽ നല്ല ഇരുന്ന് കഴിക്കാൻ പറ്റിയൊരു ഏരിയ. പക്ഷേ തണുപ്പുള്ള സമയങ്ങളിൽ ഒന്നുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. ചൂടത്ത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടേ ഇരിക്കാൻ കഴിയുള്ളൂ.